സിനിമയെപ്പോലെ തന്നെ ആരാധകർ ഏറ്റെടുക്കുന്ന ഒന്ന് തന്നെയാണ് ടി വി ഷോകൾ. സീരിയലുകൾ പോലെ തന്നെ മലയാളി പ്രേക്ഷകർ ഇപ്പോഴും കാണുകയും എല്ലാ പ്രായക്കാരും ഒരുപോലെ ആസ്വദിക്കുന്ന ഒന്നുകൂടിയാണ് ടി വി ഷോസ് എന്ന് പറയാം. അതിൽ ഏറ്റവും പ്രധാനമായി വർഷങ്ങളോളം തന്നെ സോഷ്യൽ മീഡിയയിലുമടക്കം ചർച്ച ചെയ്യുന്ന ഒരു പരിപാടിയാണ് സ്റ്റാർ മാജിക്. സ്റ്റാർ മാജിക്കിൻ്റെ അവസാനം എത്തി എന്നുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ എന്താണ് കാരണമെന്ന് ആരും തുറന്നു പറഞ്ഞിട്ടില്ലായിരുന്നു. ഇത്രയധികം സക്സസ്സായി ഇപ്പോഴും മുന്നോട്ട് പോകുന്ന ഷോ എന്തുകൊണ്ട് നിർത്തുന്നു? ഇതെല്ലാവരുടെയും ചോദ്യമാണ്. പല താരങ്ങൾ വന്നും പോയും പല സീസണുകളും പിന്നിട്ട് ഇപ്പോൾ ഏഴ് വർഷം നിൽക്കുന്ന സ്റ്റാർ മാജിക് അവസാനിക്കുന്നതിന് ഒരു താരത്തിൻ്റെ പേരിലാണോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അത് കഴിഞ്ഞ് ആ താരത്തിൻ്റെ പേരിൽ തന്നെ ചിലരൊക്കെ തന്നെയും പരാമർശവും നടത്തുന്നുണ്ട്. എന്നാൽ ഒരു താരത്തിൻ്റെ പേരിലുമല്ല ഷോ അവസാനിക്കുന്നത്. ഷോ നിർത്തണമെന്ന് ഷോ ഡയറക്ടറായ അനൂപും അതുപോലെ ചാനലും തീരുമാനിച്ചത് കൊണ്ട് തന്നെയാണ്. ആരും കാരണമല്ല, എല്ലാവർക്കും വിഷമമാണ്. സ്റ്റാർ മാജിക്കിൽ ഇപ്പോൾ ഉള്ളവർക്കാർക്കും പോകണമെന്നോ ഷോ നിർത്തണമെന്നോ ആഗ്രഹമില്ല. പക്ഷെ ചില കാര്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് കൊണ്ടാണ് ആ ഷോ നിർത്തുന്നത്. ഏഴ് വർഷമായി ഒരേ പാറ്റേണിൽ പോകുന്നു. അതുകൊണ്ട് തന്നെ ഒരു ചേഞ്ച് ആയിരിക്കാം. ഈ താരങ്ങളെല്ലാം തിരിച്ചു വരും മറ്റൊരു ഷോയിലൂടെ. സ്റ്റാർ മാജിക്കിൻ്റെ ഫോർമാറ്റിലല്ലാതെ ഒരു മാറ്റം ഉടനുണ്ടാകും. അതാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ചിലപ്പോൾ അതിനായിരിക്കാം ഇവരെല്ലാവരും മാറി നിൽക്കുന്നതെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നു. എവിടെയൊക്കെയോ പ്രേക്ഷകർക്കൊരു ചെറിയ പ്രതീക്ഷയുണ്ട് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇതിപ്പോൾ ഏറ്റെടുക്കുകയാണ് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെ തന്നെയും വളരെയധികം പ്രിയങ്കരമായി നിൽക്കുകയാണ് ഇപ്പോൾ ഈ വാർത്ത. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് സ്റ്റാർ മാജിക്കിലെ എല്ലാ താരങ്ങളെയും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. കൊല്ലം സുധി ഉൾപ്പെടെയുള്ള നിരവധി താരങ്ങൾ ഇത്തരത്തിൽ സ്റ്റാർ മാജിക്കിലൂടെയാണ് കൂടുതലും പ്രശസ്തരായത് എന്ന് പറയാം. വലിയ താരങ്ങളല്ല, മറിച്ച് മിനിസ്ക്രീനിലെ ചെറിയ താരങ്ങളെ നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ ഈ ഷോ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതുതന്നെയാണ് അവർക്ക് സ്റ്റാർ മാജിക്കിനോടുള്ള നന്ദിയും. ചെറിയ മിമിക്രിയും സ്റ്റേജ് ഷോകളും ചെയ്ത് ചെറിയ കഥാപാത്രങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയ താരങ്ങൾക്ക് സ്റ്റാർ മാജിക് വലിയൊരു ആശ്വാസമായിരുന്നു, വലിയൊരു അനുഗ്രഹമായിരുന്നു. അവരുടെ തമാശകളൊക്കെ തന്നെ നേരിട്ട് അവരുടെ സ്വീകരണ മുറിയിൽ എത്തിക്കുന്നതോടെ സ്റ്റാർ മാജിക് പ്രേക്ഷകരുടെയും പ്രിയപ്പെട്ടതായി മാറുകയായിരുന്നു. എന്നാൽ വളരെ പെട്ടെന്ന് നിന്നു പോകുന്നത് പോലെ തോന്നുന്നു എന്ന് പറയുന്നു. അതായത് ഏഴ് വർഷമായി സ്റ്റാർ മാജിക് തുടങ്ങിയത് എന്ന് പോലും തോന്നുന്നില്ല. ഇന്നലെ തുടങ്ങിയതുപോലെ ഓർമ്മയുണ്ട്. കൊല്ലം സുധിയൊക്കെ തന്നെയും കഴിഞ്ഞ ദിവസം വന്ന് പെർഫോം ചെയ്തതുപോലെ ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. അദ്ദേഹം വിട്ടുപിരിഞ്ഞതിന് ശേഷം തന്നെ സ്റ്റാർ മാജിക് ഒന്ന് തിരികെ വരാൻ കുറേയധികം സമയമെടുത്തു. സുധിയെക്കുറിച്ചുള്ള ഓർമ്മകളിലായിരുന്നു ഭൂരിഭാഗം സ്റ്റാർ മാജിക് ഫ്ലോറുകളും. എന്നാൽ അദ്ദേഹത്തിനെ മറന്നിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പോയതിൻ്റെ വിഷമം മറക്കാൻ പ്രേക്ഷകരും ഇപ്പോൾ നിൽക്കുകയാണ്. അതിനിടയിലാണ് ഷോ അവസാനിക്കുന്നത്. കൊല്ലം സുധിയെയും കുടുംബത്തെയും പോലെ നിരവധി പേരെ എല്ലാവരെയും അറിയിച്ചത് ഈ ഷോ കാരണമാണ്. അതുകൊണ്ട് തന്നെ ആ ഷോയ്ക്കുള്ള പ്രീതി അത്രത്തോളമാണ് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.